ഇവിടെ വെച്ച് നിന്നെ കാണുമെന്ന് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. നന്നായി, കുറച്ച് കാര്യങ്ങള് നിന്നോട് പറയാൻ പറ്റുമല്ലോ.
എന്താ?
അംബിക പറഞ്ഞ കുറച്ച് കാര്യങ്ങള് നിന്നോട് പറയണമെന്ന് എനിക്ക് തോന്നി. ഓരോരുത്തർക്കും ഓരോ കുടുംബമാവും. അമൃതയ്ക്കിപ്പോ ഒരു കുടുംബമാവാൻ പോവുക. അവളുടെ സ്വാതന്ത്ര്യത്തില് നിങ്ങള് ഒരു തടസ്സം ആവരുത്. അംബികയ്ക്ക് അങ്ങനെയൊരു തോന്നലുണ്ട്. അംബികയ്ക്ക് മാത്രമല്ല, സുമേഷിനും. കല്യാണം കഴിഞ്ഞ അമൃത താമസിക്കേണ്ടത് സുമേഷിന്റെ വീട്ടിലല്ലേ? പക്ഷേ അവൾ അതിന് തയ്യാറല്ല. നിങ്ങൾ കാരണമാണ് അമൃത അതിന് സമ്മതിക്കാത്തത്. അമൃതയെ ദുബായ്ക്ക് കൊണ്ടുപോകണമെന്നുണ്ട് സുമേഷിന്. പക്ഷേ അവൾക്ക് പോകാൻ സമ്മതമല്ല. അതിനും തടസ്സം നിങ്ങളാ. എന്തിനാ കൂടുതൽ പറയുന്നത്? കല്യാണം കഴിഞ്ഞ കുറച്ച് ദിവസത്തേക്കെങ്കിലും മധുവിധു ആഘോഷിക്കണ്ടേ അവർക്ക്? നിങ്ങൾ നാല് മുതിർന്ന പെൺകുട്ടികൾക്കിടയില് അവർക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ടോ? ഒരു ഹണിമൂൺ ട്രിപ്പ് പോണോന്ന് വെച്ചാ നിങ്ങളുള്ളത് കൊണ്ട് അത് നടക്കുവോ? ഇനി അഥവാ നടന്നാ തന്നെ നിങ്ങളെക്കുറിച്ചും ഹോട്ടലിനെ കുറിച്ചും ഒക്കെയുള്ള ചിന്തയായിരിക്കും അമൃതയുടെ മനസ്സ് നിറയെ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് നിങ്ങള് അമൃതയ്ക്കൊരു ബാധ്യതയാവരുതെന്ന്. അമൃത നിങ്ങളുടെ അമ്മയുടെ സ്ഥാനമുള്ള മൂത്ത ചേച്ചിയാ. പക്ഷേ അവൾക്കും കാണില്ലേ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ? അത് തല്ലിക്കെടുത്താൻ പോകുന്നത് നിങ്ങളാ. ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന അപകടവും അത് തന്നെയാ. ഇനി ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. അമൃതയുടെ മനസ്സിലും ഈ ചിന്തകളൊക്കെ ഉണ്ട്. നിങ്ങൾ അനിയത്തിമാര് കാരണമുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ജീവിതം ഇങ്ങനെയൊക്കെ ആയിപ്പോയി എന്നൊക്കെ നിരാശയോടെ അമൃത സുമേഷിനോട് പറഞ്ഞിട്ടുമുണ്ട്.
അമൃതേച്ചി അങ്ങനെ പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഞാൻ പറഞ്ഞതുകൊണ്ട് വിശ്വസിക്കാതിരിക്കണ്ട. പക്ഷേ മോളിതൊന്നും അമൃതയെ അറിയിക്കാതെ, എന്നെ കണ്ടെന്ന് പോലും പറയാതെ അവളുടെ നീക്കങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അവളുടെ ഓരോ പെരുമാറ്റത്തിലും മോൾക്കത് ബോധ്യപ്പെടും.
അമൃത അറിയാതെ അവളെ ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്. അവളുടെ ജീവിതത്തിലെ ഒരു തലവേദനയാണ് നിങ്ങൾ നാലുപേരുമെന്ന് അപ്പം നിനക്ക് മനസ്സിലാവും. ഓഹ്, നല്ല തലവേദന. അമ്മ പോയി ഡോക്ടറെ ഒന്ന് കാണട്ടെ.